നമസ്കാരം. സൗദി അറേബ്യയിലെ വിവിധ പ്രദേശങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ കനത്ത മഴയ്ക്ക് സാധ്യതയെന്ന റിപ്പോർട്ടുകൾ. ചൊവ്വാഴ്ച വരെ ഇത് നീണ്ടു നിൽക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി General Directorate of Civil Defence മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ശക്തമായ മഴയെ തുടർന്ന് മിക്ക മേഖലകളിലും മിന്നൽ പ്രളയം, ആലിപ്പഴ വർഷം, ശക്തമായ കാറ്റ് എന്നിവയ്ക്കൊപ്പം സാമാന്യം നല്ല തോതിലുള്ള മഴ ലഭിക്കുമെന്നാണ് പ്രവചിക്കുന്നത്. റിയാദിൽ നേരിയതോ മിതമായതോ ആയ മഴയ്ക്കൊപ്പം ശക്തമായ കാറ്റും പ്രതീക്ഷിക്കാം. Medina, Al Baha, Asir, Jazan, Najran എന്നിവയുൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ മിതമായതോ കനത്തതോ ആയ മഴ ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതേസമയം ഖാസിം, ഹായിൽ, കിഴക്കൻ മേഖലകൾ തുടങ്ങിയ പ്രദേശങ്ങളിൽ നേരിയ മഴ ലഭിച്ചേക്കും. ശക്തമായ മഴ പ്രവചിച്ചതിന്റെ അടിസ്ഥാനത്തിൽ അവിടെയുള്ള പൗരന്മാരോടും താമസക്കാരോടും ജാഗ്രത പാലിക്കാനും വെള്ളപ്പൊക്ക സാധ്യതയുള്ള പ്രദേശങ്ങളിലേക്കുള്ള യാത്ര ഒഴിവാക്കാനും വിവിധ മാധ്യമങ്ങളിലൂടെ നൽകുന്ന സുരക്ഷാ മാർഗനിർദ്ദേശങ്ങളും കാലാവസ്ഥ മുന്നറിയിപ്പുകളും പാലിക്കാനും സിവിൽ ഡിഫൻസ് ഡയറക്ടറേറ്റ് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലുണ്ടായ ശക്തമായ മഴയിലും വിവിധ ഭാഗങ്ങളിൽ മിന്നൽ പ്രളയം രൂപപ്പെടുകയും പല പ്രദേശങ്ങളും വെള്ളത്തിനടിയിലാവുകയും ചെയ്തിരുന്നു. ഇതിനിടെ മെക്കയിലെയും പുണ്യസ്ഥലങ്ങളിലെയും മേഘങ്ങളുടെ സാന്ദ്രത ഉയരുന്നതിലും മഴയുടെ അളവ് വർദ്ധിപ്പിക്കുന്നതിലും നല്ല ഫലങ്ങൾ കാഴ്ചവെക്കുന്നതിനുതകുന്ന ഒരു ഗവേഷണ പഠനത്തിന് അന്തിമ രൂപം നൽകിയതായി ക്ലൗഡ് സീഡിങ്ങിനായുള്ള റീജിയണൽ പ്രോഗ്രാം അറിയിച്ചു. പ്രദേശത്ത് കാലാവസ്ഥ മെച്ചപ്പെടുത്തുന്നതിനുള്ള കൂടുതൽ അവസരങ്ങൾ കണ്ടെത്തുന്നതിന് തായിഫ് ഗവർണറേറ്റിലെ കാലാവസ്ഥാ ഘടകങ്ങളും ഗവേഷണ പഠനം പര്യവേക്ഷണം ചെയ്തു. വരാനിരിക്കുന്ന ഇന്റർനാഷണൽ rain മേക്കേഴ്സ് കോൺഫറൻസിൽ ഗവേഷണ സംഘം അവരുടെ കണ്ടെത്തലുകൾ അവതരിപ്പിക്കുന്നതായിരിക്കും. ലോകമെമ്പാടുമുള്ള വിദഗ്ധർക്കും സ്പെഷ്യലിസ്റ്റുകൾക്കും കാലാവസ്ഥാ പരിഷ്കരണ ശ്രമങ്ങളിലെ സൗദി അറേബ്യയുടെ മുന്നേറ്റങ്ങൾ പ്രദർശിപ്പിക്കുന്നതിനുള്ള ഒരു പ്ലാറ്റ്ഫോം പ്രദാനം ചെയ്യുന്നതാണ് സമ്മേളനമെന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്.